+1 +2 പരീക്ഷകളിൽ എങ്ങനെ ഇംഗ്ലീഷിന് എല്ലാവർക്കും A+ കരസ്ഥമാക്കാം, അതിന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ വളരെ നമ്മളെല്ലാവരും വിചാരിക്കുന്നു ഇംഗ്ലീഷ് വളരെ പാടുള്ള സബ്ജക്റ്റാണ്. നമ്മൾ കുറച്ച് ഒന്ന് രണ്ട് കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് നമ്മൾ ഉപയോഗിച്ചാൽ നമുക്ക് എല്ലാവർക്കും തന്നെ ഇംഗ്ലീഷിൽ A+ കരസ്ഥമാക്കാം. അപ്പോൾ നമ്മുടെ കൂടെ ഇന്നുള്ളത് വളരെ പ്രശസ്തയായ ഒരു ടീച്ചറാണ്, ദീപ്തി ടീച്ചർ. അപ്പോൾ ടീച്ചറെ, നമുക്ക് എല്ലാവർക്കും +2 എക്സാമിന് A+, ഇംഗ്ലീഷിന് A+, ഇംഗ്ലീഷിന് നമ്മുടെ സബ്ജക്റ്റ് ഇംഗ്ലീഷാണ്, ടീച്ചറിൻ്റെ സബ്ജക്റ്റ് ഇംഗ്ലീഷാണ്.
യെസ്, ഇംഗ്ലീഷാണ്.
അപ്പോൾ ഇംഗ്ലീഷിൽ നമുക്ക് A+ കരസ്ഥമാക്കാമെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ്.
ആ,
അതിലുപരി ടീച്ചറുടെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ടീച്ചർ 22-ാമത്തെ വയസ്സിലാണ് ഹയർ സെക്കൻഡറി ടീച്ചറായിട്ട് വരുന്നത്.
കയറുന്നത്.
അപ്പോൾ ടീച്ചർ ആ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു 22-ാമത്തെ വയസ്സിൽ, വളരെ ചെറിയ പ്രായത്തിൽ? സാധാരണ 22-ാമത്തെ വയസ്സിൽ എല്ലാവരും PG ഒക്കെ പോകുന്ന സമയമായിരിക്കും.
ആണാണ് ആണ് ആണ്.
അതിൻ്റെ ടീച്ചറുടെ എക്സ്പീരിയൻസ് എന്താണ്?
ഞാൻ 22-ാം വയസ്സിൽ ജോലിക്ക് കയറിയപ്പോൾ തന്നെ വളരെ ഇച്ചിരി ചെറിയ ടെൻഷനുണ്ടായിരുന്നു. എങ്ങനെ ഞാൻ ആ കുട്ടികളുമായിട്ട് ആ ഒരു ഇൻട്രാക്ഷൻ ഉണ്ടാവും എന്നുള്ളതൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് ഒരു 2-3 ക്ലാസ് അല്ലെങ്കിൽ ഒരാഴ്ചത്തെ ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഞാൻ അവരുമായിട്ടുള്ള ആ ഒരു എന്താണ് സമീപനം തന്നെ എനിക്ക് നല്ലൊരു ക്ലോസ് ആയിട്ടുള്ളൊരു സമീപനം തന്നെ കിട്ടി. അതുപോലെ തന്നെ കുട്ടികളും നല്ല കുട്ടികളായിരുന്നു. അവർ ഞാനുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ തന്നെ നല്ലൊരു രീതിയിലുള്ള ഇൻട്രാക്ഷൻ തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഒരു പേടിയെല്ലാം മാറി. അതുപോലെ തന്നെ കൂളായിട്ട് എനിക്ക് പഠിപ്പിക്കാനും പറ്റി. പിന്നെ എനിക്ക് മനസ്സിലായി ഇനി എനിക്ക് പറ്റുമെന്നുള്ളത്. ആദ്യത്തെ ആ ഒരു ടെൻഷനൊക്കെ അങ്ങ് ഫുള്ളും അങ്ങ് മാറി.
അപ്പോൾ ടീച്ചറിന് ആ സമയം തൊട്ടേ ആത്മവിശ്വാസമുണ്ട്, വളരെ നല്ലൊരു ആത്മവിശ്വാസത്തിൻ്റെ ഉടമയാണ് ടീച്ചർ.
പിന്നെ ഉണ്ടായിരുന്നു വളരെ.
അപ്പം നമുക്ക് എല്ലാവർക്കും A+ എങ്ങനെ ടീച്ചർ കരസ്ഥമാക്കാമെന്ന് ടീച്ചറുടെ എക്സ്പീരിയൻസിലും ഇത്രയും നാളത്തെ 22 വയസ്സ് മുതലുള്ള ടീച്ചറുടെ എക്സ്പീരിയൻസാണ് നമ്മളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ടീച്ചർ, ഇംഗ്ലീഷിൽ നമുക്ക് കുട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ഞാൻ എൻ്റെ ടെക്നിക്സ് പറഞ്ഞുതരാം. ഞാൻ എങ്ങനെയാണ് കുട്ടികളുമായിട്ട് ആ ഒരു ഇൻട്രാക്ഷനിലൂടെ ഇവർക്ക് ഞാൻ കണ്ടതെന്നു വെച്ചാൽ +1 +2-ൽ തന്നെ കുട്ടികൾക്കൊരു ഫിയറാണ്. ആ ഇംഗ്ലീഷിനോടുള്ള ആ ഒരു കോൺഫിഡൻസ് ഇതുവരെയും വന്നിട്ടില്ല. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളാ കുട്ടികളെ തന്നെ ചെറിയ ചെറിയ വാക്കുകളിലൂടെ, വളരെ ചെറിയ വാക്കുകളിലൂടെ തന്നെ ആ ഒരു പേടി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഞാൻ നടത്തി. അപ്പോൾ അത് വിജയിക്കുകയും ചെയ്ത്. ഞാൻ കുട്ടികളോട് പറയും, എണീറ്റ് ഞാൻ അല്ല ടീച്ചേഴ്സ് വരുമ്പം ഗുഡ് മോർണിംഗ് പറയാൻ. അവർ നേരത്തെ ഒന്നും അങ്ങനെയൊന്നും പറയത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഈ good morning, good afternoon, teachers അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പം അവരെ റെസ്പെക്റ്റ് ചെയ്യുക, അങ്ങനെ ചെറിയ ചെറിയ വാക്കുകൾ പറയുക, പിന്നെ ക്ലാസ്സിനകത്ത് കയറുമ്പോഴുള്ള പെർമിഷൻസ് ചോദിക്കുക. അപ്പം അവർ നോക്കിയപ്പോഴത്തേക്ക് ആദ്യമൊക്കെ അവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ പോലും പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് അവർ വളരെ കൂളായിട്ട് അതിനെ കൈകാര്യം ചെയ്യാൻ നോക്കി. അതുമാത്രമല്ല, എനിക്ക് ആ ഒരു ടെക്നിക്ക് ഫലപ്രദമായിട്ട് തോന്നി. അപ്പോൾ കുട്ടികൾ ആ ഒരു സമീപനം, ആ ഇംഗ്ലീഷിനോടുള്ള ആ ഒരു പേടി മാറി തുടങ്ങി. എങ്ങനെ A+ നേടാൻ പറ്റും എന്നുള്ള കുറച്ച് ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ആ ടിപ്സിലൂടെ പോയി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് 100% A+ നേടാൻ പറ്റും. ഞാൻ പ്രിൻസിപ്പൾ ആണെങ്കിൽ പോലും +1 +2-ൽ ഇംഗ്ലീഷ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കണ്ടുവരുന്നൊരു കാര്യമെന്ന് വെച്ചാൽ അവർക്ക് ഇപ്പോഴും ആ ഒരു ഫിയർ ഒന്നും മാറിയിട്ടേ ഇല്ല. ഇംഗ്ലീഷിനോടുള്ള ഒരു ഫിയർ മാറിയിട്ടില്ല. ഇംഗ്ലീഷ് നല്ലൊരു സബ്ജക്റ്റ്, നല്ല പ്ലസൻറ്റ് സബ്ജക്റ്റാണ്. നമുക്കൊരുപാട് സ്റ്റോറീസും എന്താ പ്ലേസും ഡ്രാമാസും ഒക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. നല്ല രസകരമായിട്ട് നമുക്ക് പോകാൻ പറ്റും. പക്ഷേ ആ ഫിയർ, അവർക്ക് ആ ഒരു ഫിയർ ഇതുവരെയും മാറിയിട്ടില്ല. ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഒരു ടെക്നിക്കാണ് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ അവരോട് പറയും ചെറിയ ചെറിയ വാക്കുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ടീച്ചേഴ്സിനെ ഞങ്ങൾ ടീച്ചേഴ്സ് കയറി വരുമ്പോൾ നമ്മൾ ഗുഡ് മോർണിംഗ് പറയുക, അതും പ്ലസൻ്റായിട്ട് പറയണം, നല്ല ചിരിച്ചുകൊണ്ട് ഗുഡ് മോർണിംഗ് പറയുക. അപ്പോൾ ആ ഒരു ഫിയർ ആ ഫേസിൽ നിന്നും അതുപോലെ തന്നെ ആ മനസ്സിൽ നിന്നും തന്നെ ആ ഫിയർ അങ്ങ് മാറിക്കിട്ടും. പിന്നെ ഗുഡ് ആഫ്റ്റർനൂൺ കൂടി ഗുഡ് മോർണിംഗ്, അതുപോലെ തന്നെ പെർമിഷൻസ് ചോദിക്കുക, ക്ലാസ്സിനകത്ത് കയറുമ്പോൾ പെർമിഷൻസ് ചോദിക്കുക, അതെല്ലാം പ്ലസൻ്റായിട്ട് ചോദിക്കുമ്പോൾ തന്നെ അവർക്ക് ആ ഫിയർ അങ്ങ് മാറി തുടങ്ങുവാണ്. അപ്പം ആ ഫിയർ മാറി തുടങ്ങുമ്പോൾ തന്നെ ഇംഗ്ലീഷിനോടുള്ള ആ ഒരു ഇഷ്ടം അവർക്ക് വന്നു തുടങ്ങും. ഇപ്പം നമ്മൾ ഫാമിലിയിലാണെങ്കിലും നമ്മൾ കുട്ടികളെന്ന് പറയുന്നത് മലയാളമാണ് അവർ കൂടുതലും സംസാരിക്കുന്നത്. നമ്മളെല്ലാവരും മലയാളമാണ് കൂടുതലും സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് ഇംഗ്ലീഷ് തന്നെ വീടുകളിൽ ഇംഗ്ലീഷ് തന്നെ സംസാരിക്കണമെന്ന് നമുക്ക് നിർബന്ധിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ക്ലാസ്സുകളിൽ വരുമ്പോൾ നമ്മൾ തന്നെ പറയും നിങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കണം. അപ്പം നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഇംഗ്ലീഷിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ആൻസർ പറയേണ്ടത് ഇംഗ്ലീഷിൽ തന്നെ ആയിരിക്കണം. പറയുമ്പോൾ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ വരും. പക്ഷേ നമ്മൾ പറയും അത് കുഴപ്പമില്ല, നമ്മൾ തിരുത്തി തരാം. അപ്പോൾ അങ്ങനെ തിരുത്തി തിരുത്തിയാണ് അവർക്ക് ആ ഇംഗ്ലീഷിനോടുള്ള ആ ഒരു ഇഷ്ടവും വരുന്നത്. അതുപോലെ തന്നെ അവർക്ക് സംസാരിക്കാനുള്ള ആ ഒരു ഇഷ്ടം വരുന്നത്. അവർ സംസാരിക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഫോറിൻ കൺട്രീസിലും എല്ലാം ചെന്ന് കഴിഞ്ഞാൽ ഒരു ജോലിയുടെ ആവശ്യങ്ങളായാലും എന്തിലും ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇംഗ്ലീഷ് ഒത്തിരി അത്യാവശ്യമാണ്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അതനുസരിച്ച് അവർ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്. പിന്നെ അത് കഴിയുമ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങൾ ചെറിയ സ്റ്റോറീസ്, നല്ല സ്റ്റോറീസ് ഉണ്ട്. ഇപ്പോൾ സിൻഡ്രേല സ്റ്റോറി ആണെങ്കിലും നല്ല രസമാണ് വായിക്കാൻ തന്നെ. അപ്പോൾ നിങ്ങൾ കിടക്കുന്നതിന് മുമ്പേയൊക്കെ ഈ സ്റ്റോറീസ് എല്ലാം വായിക്കാൻ പറയും. അപ്പോൾ എല്ലാം വായിക്കണ്ട, ജസ്റ്റ് ഒന്ന് രണ്ട് കുറച്ച് ഒരു പാരഗ്രാഫ് വായിക്കുക. അതുപോലെ തന്നെ ന്യൂസ് പേപ്പേഴ്സ്, അതിൻ്റെ ഹെഡ്ലൈൻസ് മാത്രം, ഹെഡ്ലൈൻസ് മൊത്തത്തിൽ വായിക്കണ്ട, ഹെഡ്ലൈൻസ് വായിക്കാൻ തന്നെ കുറച്ച് ഒരു സെക്കൻഡ് മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ വായിക്കുമ്പോഴത്തേക്ക് അവർക്ക് തന്നെ അതിനോടൊരു ഇഷ്ടം തോന്നും. നമ്മൾ പെട്ടെന്ന് അവർക്കൊരു പ്രഷർ കൊടുക്കാൻ പറ്റത്തില്ല, എന്തായാലും ഫുള്ളായിട്ട് വായിക്കാനും അങ്ങനെ ഒരു പ്രഷർ എന്തായാലും കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ചെറിയ ചെറിയ സിമ്പിൾ വേയിലൂടെ മാത്രമേ നമുക്ക് അവരെ ആ ഒരു ഇഷ്ടം, നമുക്ക് ഇംഗ്ലീഷിനോടുള്ള ഒരു ഇഷ്ടം. എനിക്കൊക്കെ ഒത്തിരി ഇഷ്ടമായിരുന്നു ഇംഗ്ലീഷ് വായിക്കാനും, ലിറ്ററേച്ചർ ഒത്തിരി ഇഷ്ടമായിരുന്നു. ഡിഗ്രിയൊക്കെ ഞാൻ ലിറ്ററേച്ചറായിരുന്നു, ഒത്തിരി ഇഷ്ടമായിരുന്നു അത് വായിക്കാൻ തന്നെ. അപ്പോൾ കുട്ടികൾക്കും ആ ഒരു രീതി അവർക്കും ഇഷ്ടപ്പെട്ടു. ഇപ്പം ഞാൻ പഠിപ്പിക്കുമ്പോൾ അവർക്ക് ആ ഒരു ഇഷ്ടത്തോടു കൂടി തന്നെയാണ് അവർ പഠിക്കുന്നത്.
നിങ്ങൾ +2 കംപ്ലീറ്റഡ് ആണോ?
മെഡിക്കൽ ഫീൽഡിൽ ഒരു ജോലിയാണ് നിങ്ങളെ ലക്ഷ്യമെങ്കിൽ മദർ തെരേസ ഇൻസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. BSc nursing, MSc nursing, general nursing, BSc MLT lab technician, BSc radiology and imaging technology, BSc anaesthesia and operation theatre technology എന്നിങ്ങനെ നിരവധി കോഴ്സുകളാണ് ഞങ്ങൾ ഓഫർ ചെയ്യുന്നത്. ഇവയ്ക്കെല്ലാം തന്നെ സ്കോളർഷിപ്പ് ഫെസിലിറ്റീസ്, ഹോസ്റ്റൽ സൗകര്യം എന്നിങ്ങനെയെല്ലാം ഞങ്ങൾ നൽകുന്നു.